കായിക പ്രവർത്തനങ്ങളും വ്യായാമശീലങ്ങളും ഒരു കുട്ടിയുടെ ജീവിതയാത്രയുടെ ആദ്യപടിയിൽ അനിവാര്യ ഘടകങ്ങളാണ്. കായികവും ഭാഷാപരവും സർഗാത്മകവും ഒപ്പം സാമൂഹിക വൈജ്ഞാനിക തലങ്ങളിൽ കുട്ടികളുടെ ശാരീരിക മാനസിക വികാസ പരിണാമങ്ങളെ ഉത്തേജിപ്പിക്കത്തക്ക രീതിയിൽ പ്രകൃതിയോട് ഇണങ്ങി പലവിധ കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ പരസ്പര സഹകരണ മനോഭാവവും ദയാശീലവും വിട്ടുകൊടുക്കലും പരാജയഭീതിയില്ലാതെ സമചിത്തതയോടെ പ്രവർത്തിച്ച് സഹജീവികളെ അംഗീകരിക്കുവാനുള്ള വിശാല മനസ്സുണ്ടാക്കിയെടുക്കേണ്ടതിന്റെ ആവശ്യകത വളരെ വലുതാണ്. കുട്ടികളെ പ്രൈമറി തലം മുതൽ നല്ലൊരു വ്യക്തിത്വത്തിനുടമകളാക്കി വാർത്തെടുക്കുന്നതിനായി Healthy Kids എന്ന സമഗ്ര കായിക പരിശീലന പദ്ധതിയിലൂടെ ശാസ്ത്രീയ പഠന രീതികൾ അവലംബിച്ച് വ്യായാമ കളികളിലൂടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിന്റെ വിവിധ ദൃശ്യങ്ങളിലേക്ക് ഒരെത്തിനോട്ടം.
ഹായ്, ഇന്നെന്താ കളിക്കാൻ പോണ്ടേ നമുക്ക്? ഏ എല്ലാവരും കളിക്കാൻ റെഡിയല്ലേ? വരൂ വരൂ വരൂ, നമുക്ക് കളിക്കാം. വരൂ. എല്ലാരും ഗെയിം കളിക്കാൻ റെഡിയല്ലേ? നമുക്ക് കളിക്കാം. അപ്പൊ ആദ്യം പൊക്കനുസരിച്ച് നിക്കുവോ? ഇങ്ങോട്ട് വരട്ടെ, ഇവിടെ നിക്കട്ടെ. പൊക്കം കുറഞ്ഞ ആളവിടെ നിക്കട്ടെ, ബാക്കിയുള്ളവർ ഇവിടെ നിക്കട്ടെ. മോള് ഇവിടെ അല്ല. Attention, stand at ease. നമുക്ക് ഗെയിംസ് കളിക്കണ്ടേ? ഏത് ഗെയിമാ കളിക്കണേന്നറിയോ? ആ, അപ്പൊ കളിക്കാൻ റെഡിയല്ലേ എല്ലാവരും? അപ്പൊ നമുക്ക് കളിക്കാം. നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോവാം. ആ, വരിയായിട്ട് പോരട്ടെ കേട്ടാ. വരിയായിട്ട് വരൂ, വരിയായിട്ട് നടക്കൂ, വരിയായിട്ട് വരൂ, വരിയായിട്ട് വരൂ. വേഗം വേഗം വരുവോ? കൂട്ടുകാരെ, നിങ്ങൾക്ക് ദിനചര്യ എന്താണെന്നറിയോ? ആ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോരുത്തരും ചെയ്യുന്ന പ്രക്രിയയാണ് ദിനചര്യ എന്ന് പറയുന്നത്. ആ, ദിനചര്യയെ കുറിച്ച് ആരാ എന്ന് പറയാ?
ഞാൻ പറയാം.
ആ, ശരി ശരി. അപ്പൊ ആൻസി പറയും. നിങ്ങൾ കൂട്ടുകാരെല്ലാരും ശ്രദ്ധിച്ച് കേക്കില്ലേ?
എല്ലാ ദിവസവും കൃത്യസമയത്ത് എഴുന്നേൽക്കണം. വലതുവശം ചരിഞ്ഞ് ഇടത് കൈ കുത്തി എഴുന്നേൽക്കണം. എഴുന്നേറ്റ ഉടനെ പല്ല് തേച്ച് ടോയ്ലറ്റിൽ പോകണം. അതിനുശേഷം കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകണം. കുളിച്ചു കഴിഞ്ഞ് ആഹാരം കഴിക്കുന്നതിന് മുൻപും ശേഷവും കൈകൾ വൃത്തിയായി കഴുകണം. എങ്കിലേ പകർച്ചവ്യാധികളും വയറിളക്കം പോലുള്ള അസുഖങ്ങളും പിടിപെടാതിരിക്കുകയുള്ളൂ. ശരീരത്തിന് വേണ്ടുന്ന ഊർജം പ്രധാനമായും കിട്ടുന്നത് രാവിലത്തെ ഭക്ഷണത്തിൽ നിന്നാണ്.
പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് വൃത്തിയായി വസ്ത്രം ധരിച്ച് ടൈം ടേബിൾ അനുസരിച്ച് പുസ്തകങ്ങൾ എടുത്തു വെക്കണം. ഉച്ചഭക്ഷണം, വെള്ളം തുടങ്ങി ആവശ്യമായതെല്ലാം ബാഗിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം സ്കൂളിലേക്ക് പോകുവാൻ. സ്കൂൾ സമയത്തും വീട്ടിലും ഇടവിട്ട് വെള്ളം കുടിക്കണം. ഉച്ചഭക്ഷണത്തിൽ പച്ചക്കറി, പയർവർഗ്ഗങ്ങൾ, മുട്ട, മാംസം എന്നിവ ഉൾപ്പെടുത്തണം. സ്കൂൾ വിട്ടു വന്നതിന് ശേഷം കൈകാലുകൾ കഴുകി ലഘുഭക്ഷണം കഴിച്ച് കൂട്ടുകാരോടൊപ്പം അല്പനേരം കളിക്കണം. കൂട്ടുകാരുമായി കളിച്ചതിന് ശേഷം ഒരു ചെറിയ ഇടവേള കഴിഞ്ഞു മാത്രം ദേഹശുദ്ധി വരുത്തുക. ശരീരം വിയർത്തിരിക്കുമ്പോൾ ഉടനെ പോയി കുളിക്കുന്നത് പനി, ജലദോഷം, ചുമ തുടങ്ങിയ അസുഖങ്ങൾ പിടിപെടുന്നതിന് കാരണമാകും. കുളിക്കുന്നതിലൂടെ ശരീരം ശുദ്ധമാകുന്നു. അതിനുശേഷം അന്നത്തെ പാഠഭാഗങ്ങൾ കൃത്യമായി പഠിച്ചുവെന്ന് ഉറപ്പുവരുത്തുക. പിറ്റേ ദിവസത്തേക്ക് വേണ്ടുന്ന പുസ്തകങ്ങളെല്ലാം കൃത്യമായി ടൈം ടേബിൾ അനുസരിച്ച് എടുത്തുവച്ചതിന് ശേഷം ഉറങ്ങാൻ പോകുന്നതിന് രണ്ട് മണിക്കൂർ മുൻപ് അത്താഴം കഴിച്ച് പല്ല് തേച്ച് പത്ത് മണിക്കൂറെങ്കിലും നന്നായി ഉറങ്ങണം. ഇങ്ങനെ ചിട്ടയായി വളരുന്ന കുട്ടികളെല്ലാം നല്ല പൗരന്മാരായി തീരും.
ഗെയിം കളിക്കുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം ഊർജ്ജപ്പെടുത്തണ്ടേ, ശക്തിപ്പെടുത്തണം അല്ലേ? അപ്പൊ ആ പ്രവർത്തനത്തിന് പറയുന്നത് നമ്മൾ എന്ത് പറയണത്? വാമിംഗ് അപ്പ് എന്ന് പറയണത് അല്ലേ? അപ്പൊ വാമിംഗ് അപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും? നമ്മുടെ ശരീരത്തിലെ ശരീര ഊഷ്മാവ് കൂടും അല്ലേ? ശരീരം ചൂടാവും, ഹൃദയമിടിപ്പ് കൂടും അല്ലേ? ഹാർട്ടിന്റെ ഹാർട്ടിന്റെ ഫങ്ഷൻ, ഹൃദയമിടിപ്പ് കൂടും. അതുപോലെ വേറെ എന്താ ഉണ്ടാവണം? നമ്മുടെ ശരീരത്തിൽ കൂടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും അല്ലേ? അതുപോലെ തന്നെ നമുക്ക് അതിനു മുമ്പ് നമുക്ക് കഠിനമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും ചെയ്യാൻ പാടില്ല. എങ്ങനെയാണ് വാമിംഗ് അപ്പ് ചെയ്യണേന്നുള്ളത് നോക്കാം. എല്ലാവരും റെഡി അല്ലേ? വാമിംഗ് അപ്പ് ചെയ്യുമ്പോൾ അഞ്ചോ പത്തോ മിനിറ്റ് ആണ് ചെയ്യേണ്ടത്. ഏഹ് നമ്മൾ പതുക്കെ റിലാക്സ് ചെയ്തിട്ട് ബോഡി മുഴുവൻ റിലാക്സ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ആ വാമിംഗ് അപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഗെയിം തുടങ്ങണം. മനസ്സിലായില്ലേ എല്ലാവർക്കും? എല്ലാവർക്കും മനസ്സിലായോ? അപ്പൊ നമ്മള് ഇങ്ങനെ നടക്കണം. നമ്മൾ നടക്കുമ്പോൾ ബാലൻസ് ചെയ്തിട്ട് എങ്ങനെ നടക്കാന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ മാർക്ക് ചെയ്തതിന്റെ മുകളിൽ കൂടെ നമ്മൾ താഴേക്ക് നോക്കിയിട്ട് നേരെ നോക്കുക. നമ്മുടെ നോട്ടം നേരെ ആയിരിക്കണം, കൈ രണ്ടും സൈഡിൽ. ഇതെന്തിനു വേണ്ടിയിട്ടാ? നമുക്ക് ബാലൻസ് കിട്ടണം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ എന്താ ഉണ്ടാവുക? വീഴാൻ പോവും. പതുക്കേനെ പതുക്കേനെ വേണം നടക്കാനായിട്ട്. കണ്ടോ? അടുത്ത ആളും അതേപോലെ കാല് വെക്കോ. ആ ഇനി കൈ രണ്ട് സൈഡില്, ആ താഴെ, ആ വീഴാണ്ട് നേരെ പോട്ടെ. ആ ആ ആ നേരെ പോട്ടെ. കാലെടുത്തെടുത്തെടുത്ത് വെക്കോ. നേരെ നോക്കട്ടെ, നേരെ നോക്കട്ടെ, നേരെ നോക്കട്ടെ. ആ അപ്പൊ നല്ല രീതിയിൽ നടക്കട്ടെ. ആ yes, very good, very good. ഏ നമുക്ക് എക്സസൈസിന് വേണ്ടിയിട്ട് പക്ഷികളുടെ മൂവ്മെന്റ്. അപ്പൊ എങ്ങനെയാ? കാ കാ കാക്കനെ കണ്ടിട്ടില്ലേ എല്ലാവരും? കാക്ക എങ്ങനെ പറക്കുക? ആ അതേ പോണു അല്ലേ? അപ്പൊ കാക്ക പറക്ക എങ്ങനെയാ? കാ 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 എന്ന് പറഞ്ഞിട്ട് ബെൻഡ് ചെയ്തിട്ട് പൊന്തി പൊന്തി വരിക കേട്ടാ. കാ ശബ്ദം ഉണ്ടാക്കട്ടെ. കാ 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 കാ. ഇനി എയറോപ്ലെയിൻ എങ്ങനെയാ? ആന എങ്ങനെയാ പോവാ? ആന കൈ ഇങ്ങനെ ഇടത് കൈന്റെ ഉള്ളിൽ കൂടെ ആന അങ്ങനെ വെക്കുക. എന്നിട്ട് അടുത്തതായിട്ട് നമ്മൾ കളിക്കാൻ പോണത് ഗെയിമിന്റെ പേരെന്താ പറഞ്ഞത്? ഉലകം ചുറ്റൽ. എങ്ങനെയാ കളിക്കുക? നമ്മൾ ഓരോ കളറിന്റെ മുമ്പിലും നമ്മളുടെ നിങ്ങൾ നിൽക്കണതിന്റെ പുറകിലും മുമ്പിലും ഓരോ കളറുകളുണ്ട് അല്ലേ? നമ്മൾ ഈ കളിയിൽ എന്താ നമ്മൾ പഠിക്കുന്നത്? കളർ പഠിക്കാനാണ് അല്ലേ? അപ്പൊ ടീച്ചർ വിസിലടിച്ചു കഴിഞ്ഞാൽ ടീച്ചർ ഏത് കളറാണോ പറയണത് ആ കളറിലുള്ള പിറകിലുള്ളവർ എന്ത് ചെയ്യണം? വലത്തോട്ട് ഓടണം. എന്നിട്ട് നിങ്ങളുടെ സ്ഥലത്ത് വന്ന് നിൽക്കണം. അതിൽ ആരാണ് ആദ്യം വന്ന് നിൽക്കണത് അവരായിരിക്കും വിജയി. നമുക്ക് കളിച്ചു നോക്കാം. എല്ലാവരും റെഡി അല്ലേ? കളിക്കാൻ റെഡി അല്ലേ? എന്താ ഒരു ഉഷാറില്ലാത്ത, കളിക്കണ്ടേ? ആ അപ്പൊ നമ്മൾ കളിച്ചു നോക്കല്ലേ? ഓറഞ്ച് റെഡി, ചോപ്പ്. വേഗം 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 കൈയടിച്ചു കൊടുക്കല്ലേ. Up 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 up. ആ ആരാ ഫസ്റ്റ് വന്നേ? ഏ കളർ പറയട്ടെ. പച്ച, മഞ്ഞ. ആ ആരാ ഫസ്റ്റ് വന്ന? അമലേ. അമലേ ഫസ്റ്റ് വന്നു. എല്ലാരും കൈയടിച്ചു കൊടുക്കും. അപ്പൊ ഈ കളി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ? കളിയുടെ പേരെന്താ പറഞ്ഞേ? ഉലകം ചുറ്റല്. നമ്മളിപ്പോ ഗ്രൗണ്ടിലാണ് കളിച്ചത് അല്ലേ? ഇപ്പൊ മഴയുള്ള സമയത്താണ് നമുക്ക് ഗ്രൗണ്ടിൽ വന്ന് കളിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ക്ലാസ് റൂമിൽ നിന്നുകൊണ്ട് പലതരത്തിലുള്ള കളറുകൾ വെട്ടിയിട്ട് നമുക്ക് ഇതുപോലെ കളറുകൾ നമുക്ക് തന്നിട്ട് അതുപോലെ കളിക്കാം. അതല്ലെങ്കിൽ നമ്പറുകൾ തന്നിട്ട് ഇപ്പൊ അഞ്ചിന്റെ ഗുണന പട്ടിക പോലെ അഞ്ചിന്റെ അഞ്ച്, ഈ പതിനഞ്ച്, ഇരുപത്തഞ്ച്, അങ്ങനെ അഞ്ചിന്റെ മൾട്ടിപ്ലിക്കേഷൻ വരുന്ന നമ്പറുകൾ തന്നിട്ടും നമുക്ക് അത് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ എല്ലാവർക്കും? ആ എല്ലാവർക്കും കൂട്ടുകാർക്കും കളി ഇഷ്ടപ്പെട്ടോ? ആ ഇനി ആ ഇനി കളിക്കണ്ടേ? ആ നമ്മുടെ ഗെയിമിന് ശേഷം നമ്മുടെ സാധാരണ നമ്മുടെ ശരീരോഷ്മാവിനെ നമ്മുടെ സാധാരണ ഗതിയിലേക്ക് കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ ഹൃദയമിടിപ്പ് സാധാരണ നമ്മുടെ നോർമൽ ഹാർട്ട് റേറ്റിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ കൂളിംഗ് ഡൗൺ ചെയ്യുന്നത്. കൂളിംഗ് ഡൗൺ നമുക്ക് നിങ്ങൾക്കറിയോ ചെയ്യാനായിട്ട്? ടീച്ചർ പറഞ്ഞു തരാം. അതുപോലെ എല്ലാ കുട്ടികളും ചെയ്യണം കേട്ടോ. എല്ലാവരും കാലുകൾ നിവർത്തി വെക്കുവോ?
ആ, കൈകൾ ഉയർത്തി വെക്കട്ടെ, കാലും നിവർത്തി വെച്ച് കൈകൾ ഉയർത്തട്ടെ. വളരെ സാവധാനം കൈയും തലയും കൂടിയിട്ട് താഴേക്ക് വരട്ടെ. Very good. ഒരു പ്രാവശ്യം കൂടി കാലുകൾ കൈകൾ പൊന്തട്ടെ. അതിനുശേഷം വളരെ സാവധാനം താഴേക്ക് വരട്ടെ. താഴേക്ക് കാലുമ്മ പിടിക്കട്ടെ, നെറ്റി താഴേക്ക് മുട്ടട്ടെ. Yes, very good. ഇനി കൈകൾ സൈഡിൽ വെക്കട്ടെ, താഴെ പുറകില്. ആ, അതിനുശേഷം കാലുകൾ അകത്തി വെക്കുക, മാക്സിമം അകത്തി വെക്കുക. കൈകൾ രണ്ടും സൈഡിലേക്ക് കൊണ്ടുവരിക. Then തല നേരെ താഴേക്ക് വരിക. Yes, very good. Then പതുക്കേനെ തല ഉയർത്തുക, കൈകൾ റിലീസ് ചെയ്യുക, പതുക്കേനെ മുമ്പിലേക്ക് വയ്ക്കുക, കാലുകൾ രണ്ടും ചേർത്ത് വയ്ക്കുക. കൂട്ടുകാരെ, കളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം ടീച്ചർ, നല്ല രസമുണ്ടായിരുന്നു.
കളിയുടെ പേരെന്തായിരുന്നു? ഉലകം ചുറ്റൽ. ഈ കളിന്ന് എന്താ നിങ്ങൾക്ക് മനസ്സിലായേ? കളറുകൾ. വെരി ഗുഡ്, കളറുകൾ മനസ്സിലായി. പിന്നെന്താ ഉണ്ടായേ? നമുക്ക് ഓടാൻ പറ്റിയില്ലേ? ഏ, ആരാ വിജയിച്ച്, ആരാ ഫസ്റ്റിന് വേണ്ടിട്ട് നമ്മൾ ഓടി അല്ലേ? അപ്പൊ നമുക്ക് ഓടുമ്പോ എന്താ കിട്ടുക? നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ല ബലം ഉണ്ടാവും അല്ലേ? ഓടാനും നല്ല രക്തോട്ടം ഉണ്ടാവാനൊക്കെ നമുക്ക് കായികമായിട്ടുള്ള ബലം ഉണ്ടായി അല്ലേ? അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി. പിന്നെന്താ, നമ്മൾ ഒരാൾ വീണപ്പോ നമ്മൾ എന്താ ചെയ്തേ? ഹെൽപ്പ് ചെയ്യാൻ പോയി അല്ലേ? അപ്പൊ എന്താ ഉണ്ടായേ? നമുക്ക് അവിടെ ഒരു സഹകരണം അല്ലേ? നമ്മളൊരു മഞ്ഞ കളർ പറയുമ്പോ മഞ്ഞത്തെ മൂന്നാൾ ഓടി അല്ലേ? ബാക്കിയുള്ളവർ ഓടിയില്ലല്ലോ. അപ്പൊ അവിടെ ഒരു സഹകരണ മനോഭാവം, പിന്നെ ഫ്രണ്ട്ഷിപ്പ് അല്ലേ? സഹകരണ മനോഭാവമൊക്കെ നമുക്ക് കൂടാനായിട്ട് ഈ കളിയിൽ നിന്ന് മനസ്സിലായി. പുതിയൊരു കളിയായിട്ട് പിന്നീട് നമുക്ക് പഠിക്കാം. അപ്പൊ അടുത്ത ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ ബ്രേക്ക് ഓഫ് ടീച്ചർ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? One two three one two three one two three എന്ന് പറയണം, ചെയ്യണം. റെഡി അല്ലേ എല്ലാവരും? Class attention, class break off. One two three one two three one two three one two three. ആ, നമുക്ക് കളിക്കാം. കളിക്കണ്ടേ? ആ, ഇനി നമുക്ക് വരിയായിട്ട് നിൽക്കാം. ഏ, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചില്ലേ പൊക്കനുസരിച്ച് നിൽക്കാനായിട്ട്? അതുപോലെ നിന്ന് നോക്കൂ എല്ലാവരും. ആ, കുട്ടികളെല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. Very good. കളിക്കാൻ പോണ കളി ഏതാണെന്നറിയാമോ?
നമ്മൾ കളിക്കാൻ പോകുന്നത് വിവിധ ആകൃതിയിലുള്ള കളിയല്ലേ?
ആ, ഇന്ന് നമ്മള് ഒരു ഗെയിം കളിക്കാൻ പോവാണെന്ന് പറഞ്ഞു. ആ ഗെയിമിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിനെ എന്താ പറയാ? Very good. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? Warming up. ആ, നമ്മൾ ആദ്യം ചെയ്യണത് ജോഗിങ് ആണ്. ജോഗിങ് എങ്ങനെയാ ചെയ്യാ? പതുക്കേനെ പതുക്കേനെ, കണ്ടോ? കൈയിന്റെ ആക്ഷൻ വരട്ടെ, പതുക്കേനെ, സ്പീഡ് വേണ്ട. ഇനി ജമ്പിങ് എന്ന് പറയുമ്പോഴോ പതുക്കേനെ ജമ്പ് ചെയ്യുക. ടീച്ചർ ഹൈ എന്ന് പറയുമ്പോൾ മാത്രം ഉറക്ക ചാടിയാൽ മതി. പതുക്കേനെ ചാടുക, പതുക്കേനെ. വൺ, കണ്ടോ? പതുക്കെ ചാടുക. ഇനി ഹൈ എന്ന് പറയുമ്പോ എങ്ങനെയാ? ആ, ആരാ ഏറ്റവും കൂടുതൽ പൊക്കം പോണേ നോക്കാം. ആ, വെരി ഗുഡ്. ഒന്നുകൂടെ.
യെസ്. ആരാ ജിറാഫിന്റെ പോലെ പോവാൻ നോക്കാം. റെഡി? ആ, വെരി ഗുഡ്. അപ്പൊ ഇനി അടുത്തത് എന്താ ചെയ്യണ്ടേ? ഇനി റണ്ണിങ് ആക്ഷൻ നോക്കാം. എങ്ങനെയാ ഓടുക? എല്ലാരും റണ്ണിങ് ചെയ്തിട്ടില്ലേ? നല്ല സ്പീഡിൽ. ആ, കമോൺ. ആ ആ slow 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 slow. Ready. ഇപ്പൊ ത്രീ ആക്ഷനുകളല്ലേ? ഇനി ടീച്ചർ വിസിലടിക്കുമ്പോ നിങ്ങൾ ഇതുപോലെ ഓടുക. അപ്പൊ ടീച്ചർ റൺ എന്ന് പറയുമ്പോ എന്താ ചെയ്യാ? ഓടുക. അപ്പൊ ഓടും. ജമ്പ് എന്ന് പറയുമ്പോഴോ ചാടി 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 പോവും. ഏ പിന്നെന്താ ജോഗ് എന്ന് പറയുമ്പോഴോ പതുക്കേനെ ജോഗ് ചെയ്യുക. തെറ്റിക്കാൻ പാടില്ല. തെറ്റിക്കോ? ഇല്ല. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പഠിച്ചേ? റണ്ണിങ്ങോ ജമ്പി ജോഗിങ്ങും ജമ്പിങ്ങും. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ എന്താ വാക്കിങ്? അതെല്ലാവർക്കും അറിയാം അല്ല? നടക്കാൻ എങ്ങനെയാ നടക്കുക? പട്ടാളക്കാരൊക്കെ നടക്കണുണ്ട് അല്ലേ? ആ, ഡും ഡും എന്ന് പറഞ്ഞിട്ട് നല്ലോണം ഓപ്പോസിറ്റ് ആം ആക്ഷനിൽ നടക്കുക, നേരെ നോക്കുക. റെഡി? ഓടട്ടെ, പതുക്കേനെ ജോഗിട്ടെ ജോഗിട്ടെ എല്ലാവരും. ജംപ്, ചാടി ചാടി പോട്ടെ. ആ, റണ്ണിങ് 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 വാക്ക്. എങ്ങനെയാ വാക്ക് ചെയ്യാൻ പറഞ്ഞേ? ആ, കാല് തറയിൽ വെച്ചിട്ട് പട്ടാളക്കാർ നടക്കണ പോലെ. ആ, അതുപോലെ നടക്കട്ടെ. ജോഗ്, പതുക്കെ ജോഗ്, പതുക്കെ പതുക്കെ ഓടുക, പതുക്കെ, വളരെ സാവധാനം. ആ, ജംപ്, ഹൈ, ആ ഹൈ. ആ, ഇപ്പൊ വാമിംഗ് അപ്പ് ചെയ്തു അല്ലേ? നമുക്ക് എന്തൊക്കെയാ കിട്ടിയേ? നമ്മുടെ ഹൃദയമിടിപ്പ് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുവോ? എല്ലാവരും ഇടത് സൈഡിലെ ഹൃദയം, ഇത്തിരി കുഞ്ഞിന്റെ ഹൃദയം അവിടെ ഉണ്ട്, അവിടെ വെച്ച് നോക്കൂ കൈ. എല്ലാവരും കൈ ഇടിക്കണ്ട, നല്ല ശബ്ദത്തിൽ ഇടിക്കണില്ലേ? ആ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ? ആദ്യം പറഞ്ഞു അല്ലേ, ഹൃദയമിടിപ്പ് കൂടും. പിന്നെന്താ ഉണ്ടായേ? നമ്മള് വിയർക്കുണ്ടല്ലേ? വിയർക്കണില്ലേ എല്ലാവരും? നമ്മളെ ബോഡി വിയർത്തില്ലേ? അപ്പൊ എന്തുകൊണ്ടാ വിയർത്തത്? ഓടിയപ്പോ നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവ് കൂടി അല്ലേ? ഊഷ്മാവ് ചൂട് കൂടി, രക്തോട്ടം കൂടി അല്ലേ? നമുക്ക് നല്ല എനർജി ഉണ്ടായില്ലേ അല്ലേ? നല്ല ശരീരത്തിലെ രക്തോട്ടം കൂടി. പിന്നെന്താ പറയണത്? നമ്മള് ഓടിയപ്പോ കിതച്ചു എന്ന് പറഞ്ഞു അല്ലേ? കിതച്ച എങ്ങനെയാ കിതച്ചേ? എന്തിനാ അങ്ങനെ കാണിക്കണേ? വയ്യാണ്ടായിട്ടില്ല. എന്തുകൊണ്ടാ വയ്യാണ്ടാവണേ? നമുക്ക് കൂടുതൽ ഓക്സിജൻ വേണം അല്ലേ? ഓക്സിജൻ ആരാ തരണേ? മരം. വെരി ഗുഡ്, മരങ്ങള് അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മരം വെച്ച് പിടിപ്പിക്കണമെന്ന് അല്ലേ? ഇനി നമുക്ക് ഗെയിമിലേക്ക് കിടക്കാം.
ആ, ഇന്ന് ഏത് കളിയാന്നറിയോ? ആ, നമ്മൾ കണക്കിലെ കുറച്ച് ആകൃതികളെ കുറിച്ച്, ആ ആകൃതികളെ കുറിച്ച് പഠിക്കുകയും ആകൃതി വെച്ചുകൊണ്ട് നമുക്ക് കളിക്കുകയും ചെയ്യാം. ആ ഷേപ്പുകൾ ഏതൊക്കെയാന്ന് പറഞ്ഞു തരട്ടെ? ആ, ഏതൊക്കെയാ? ഒന്ന് ചതുരം. ഏ ചതുരം എന്ന് പറയുന്നത് ഇതുപോലെ നാല് വശങ്ങൾ ഉണ്ടാവും അല്ലേ? പിന്നെന്താണ്? ത്രികോണം. ആ, അതിനെത്ര വശം ഉണ്ടാവും? മൂന്ന് വശം. ആ, പിന്നെ ദീർഘചതുരം. ദീർഘചതുരം എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? ഒരു സൈഡ് നല്ല, രണ്ട് സൈഡ് നല്ല വീ നീള വീതി ഉണ്ടാവും, മറ്റേ നീളം കുറവായിരിക്കും. പിന്നെ എന്താ ഉള്ളത്? പിന്നെ നമ്മൾ നിൽക്കണ സർക്കിള്, വൃത്തം. അടുത്തതായിട്ട് നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. ടീച്ചർ ഓരോ ആകൃതിയും ഓരോ കുട്ടികൾക്കും പേര് തരും. ഏ നിങ്ങൾക്ക് പേരുണ്ട്, എന്നാലും നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഷേപ്പിന്റെയും ആകൃതിയുടെയും പേരുകൾ നിങ്ങൾക്ക് തരും. അപ്പൊ അതനുസരിച്ച് ടീച്ചർ വിളിക്കുമ്പോൾ ആ ആകൃതിയെ ചുറ്റിയിട്ട് വേണം വന്ന് നിൽക്കാനായിട്ട്. ആരെങ്കിലും തെറ്റിച്ചാ പോയിന്റ് പോവും. റെഡിയല്ലേ എല്ലാവരും? അപ്പൊ ടീച്ചർ ആദ്യം പേര് തരാം. മോന്റെ പേര് ദീർഘചതുരം. മോനേതാ? സ്ക്വയറിന് എന്താ പറയാ? സമചതുരം. സമചതുരം. ആ, മോളേതാ? ത്രികോണം. മോളേതാ? സർക്കിൾ, വൃത്തം. ഉണ്ടാ? അപ്പൊ ഇനി ആരും മറക്കില്ലല്ലോ, എല്ലാരും മിടുക്കരല്ലേ? എല്ലാരും കളിക്കാൻ റെഡി അല്ലേ? ആ, അപ്പൊ ടീച്ചർ പറയും, അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? അതനുസരിച്ച് ടീച്ചർ പറയുന്നത് ഏതാണോ അതിലത്തെ എല്ലാരും കൂടി ഓടി അതേ ചുറ്റിയിട്ട് വേണം വരാനായിട്ട്. റെഡി അല്ലേ? ടീച്ചർ പറയട്ടെ? പറയട്ടെ? റെഡി? വൃത്തം. ആ, അവിടെ തെറ്റിച്ചോ തെറ്റിച്ചോ തെറ്റിച്ചോ. ഓടട്ടെ ഓടട്ടെ. ആ ആ അവിടെ സ്ഥലത്ത് വന്നോളൂ. ആ, ഇനി അടുത്ത് പറയട്ടെ? അടുത്തത് ത്രികോണം. ആ, അവിടെ ആരും പോയി? ആ ആ അവിടെ തെറ്റിച്ചു അല്ലേ? ആ, നല്ല സാരില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്യാം. ആ, ഇനി അടുത്ത് പറയട്ടെ? അടുത്തത് അടുത്തത് സമചതുരം. ആ, വേഗം. ആ, അവിടെ ഒരാളെ തെറ്റി വശത്ത് കൂടെ പോയില്ലേ? ആ, ഇനി ഏതോ ഒരെണ്ണം കൂടി പറയാനുണ്ടല്ലോ. ഏ ഏ ഇനി ഏതാ പറയാനുള്ളേ? ത്രികോണം. ത്രികോണം എവിടെ? ആ ആ ഒരാളും കൂടി എവിടെ? ത്രികോണം. ആ, അയ്യോ മറന്നുപോയി. ആ, റെഡി. അടുത്തത് ദീർഘചതുരം. ആ, കൈയടിച്ചോടു കൈയടിച്ചോടു കൈയടിച്ചോടു. ആ, അപ്പൊ കളി മനസ്സിലായില്ലേ എല്ലാരും? ഏ ഇനി ഷേപ്പ് മറക്കുവോ? ആകൃതികൾ മറക്കുവോ? ഇനി എപ്പ ചോദിച്ചാലും കിട്ടില്ലേ? ആ, അപ്പൊ ഏതൊക്കെയാ ഒന്നും കൂടി പറയോ? ദീർഘചതുരം, സമചതുരം, ത്രികോണം, വൃത്തം. Very good. എല്ലാരും നല്ലൊരു കയ്യടി കൊടുക്കോ. ആ, ഇനി തെറ്റിക്കില്ലല്ലോ? ആ, അപ്പൊ കളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കളിന്ന് എന്താ നിങ്ങക്ക് മനസ്സിലായത്?
ചതുരം മനസ്സിലായി, ആ ത്രികോണം മനസ്സിലായി, ദീർഘചതുരം മനസ്സിലായി, വൃത്തം മനസ്സിലായി. നാല് ആകൃതിയും എല്ലാവർക്കും മനസ്സിലായി അല്ലേ? ഏ എല്ലാവരും പടം വരച്ച് നോക്കില്ലേ വീട്ടിൽ ചെന്നാ? എല്ലാവരും പുസ്തകത്തിൽ നിങ്ങൾ വരച്ച് നോക്കണം. ആകൃതിയെ കുറിച്ച് പഠിക്കാനും പറ്റും. പിന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. ആ ആ നമ്മൾ ക്ലാസ് നിർത്തണതിന് മുമ്പ് നമ്മൾ ഗെയിം കഴിഞ്ഞ ഒരു കാര്യം കഴിക്കണല്ലോ. ആ എന്ത് കാര്യം ചെയ്യണ്ടേ? വെരി ഗുഡ്, കൂളിംഗ് ഡൗൺ അല്ലേ? കൂളിംഗ് ഡൗൺ ചെയ്യണം. അപ്പൊ കൂളിംഗ് ഡൗൺ എങ്ങനെയാന്ന് ചെയ്ത് നോക്കാം. അപ്പൊ എല്ലാവരും ഒരു ഡബിൾ ആം ഡിസ്റ്റൻസ് എടുക്കുവോ? കൈ അകലെടുക്കുവോ? ആ ആ ആ മതി. Hands down, hands down. കൈ എല്ലാവരും സ്ട്രെച്ച് ചെയ്യോ? കാലുമ വരട്ടെ. ആ താഴേക്ക് വരട്ടെ.
ടീച്ചറെ, ഞങ്ങൾ സ്പോർട്സ് ശരിക്ക്
ആ ഇനി പതുക്കെ എണീക്കോ. ആ കൈ താഴ്ത്തേക്കിടൂ. ഇനി എല്ലാവരും അവിടെ ഇരിക്കുവോ? ഉം. കാല് നീട്ടിയിരിക്കുവോ എല്ലാവരും?
മസില്
ആ മസില് കാല് ലൂസാക്കുവോ എല്ലാവരും? അവിടെ നിന്ന് കാല് ലൂസാക്കുവോ എല്ലാവരും? ലൂസാക്കുവോ? ആ നമ്മുടെ മസിലുകളൊക്കെ ഒന്ന് ഷെയ്ക്കാക്കുവോ? ആ ചെയ്യാൻ പറ്റണില്ലേ?
ടീച്ചർ ചെയ്യാൻ പറ്റില്ല.
ആ ഷെയ്ക്കാക്കുവോ എല്ലാവരും? ആ വെരി ഗുഡ്. ഇനി പതുക്കേനെ അവിടെ കിടക്കുവോ? ആ അവിടെ പതുക്കെ കിടന്നോളോ, പതുക്കെ അവിടെ കിടക്കുവോ? പിന്നെ പതുക്കേനെ കാല് മുകളിലേക്ക് പതുക്കേനെ പൊന്തിച്ചിട്ട് കാലൊന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കുവോ? ആ ആ പതുക്കേനെ ഒന്നും കൂടി ഷെയ്ക്ക് ചെയ്യോ? ആ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? സൈക്കിൾ ചവിട്ടാൻ എല്ലാവർക്കും അറിയില്ലേ കൂട്ടുകാർക്ക് എല്ലാവർക്കും? ആ സൈക്കിൾ ചവിട്ടണ പോലെ കാല് രണ്ടും പതുക്കേനെ ചവിട്ടട്ടെ. ആ വെരി ഗുഡ്. ആ ഇനി താഴേക്ക് ആദ്യ കാല് താഴത്തേക്ക് വരുമോ? ആ എല്ലാവരും പതുക്കേനെ എണീക്കുവോ? ആ വെരി ഗുഡ്. എല്ലാവരും കൂളിംഗ് ഡൗൺ നന്നായി ചെയ്തു അല്ലേ? ആ ഇന്നത്തെ കളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ആ കൂളിംഗ് ഡൗൺ മനസ്സിലായില്ലേ എല്ലാവർക്കും? അപ്പൊ നമുക്കിന്ന് ക്ലാസ് നിർത്താം. അപ്പൊ നിർത്തുമ്പോ ടീച്ചറെ ബ്രേക്ക് ഓഫ് പറയുമ്പോ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ബട്ടർഫ്ലൈ ക്ലാപ്പ് അറിയോ എങ്ങനെയാന്ന്? ടീച്ചർ ആദ്യം കാണിച്ചു തരാം എങ്ങനെയാന്ന്. One two one two one two, അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യണം. എല്ലാവരും റെഡി അല്ലേ? ആ ടീച്ചർ പറയാം. Stand at ease, attention, butterfly clap, go. One two one two one two one two.